ഹായ് ബേബീസ്, ഇതൊരു പ്രൊമോഷൻ വീഡിയോ ഒന്നല്ല കേട്ടാ. തിരൂര് ഭാഗത്തുള്ള കുറഞ്ഞ ചെലവിൽ നമുക്ക് എന്റർടൈൻമെന്റ് ചെയ്യാൻ പറ്റിയ നല്ലൊരു കിടിലൻ സ്പോട്ടാണ് ഞാൻ ഈ പറയാൻ പോണത്. ഇതാ കയറി ചെല്ലുമ്പോ തന്നെ നല്ലൊരു വ്യൂ ആണ് ഈ കാണാൻ പോണത്. നല്ല ഭംഗിയുള്ള പ്ലേസ് ആണ് കേട്ടോ. ചെറിയ കുട്ടികൾക്കും വലിയ കുട്ടികൾക്കും ഒക്കെ കളിക്കാൻ പറ്റിയ എല്ലാ ഐറ്റംസും ഉണ്ട് അവിടെ കാണിക്കണത്. അത് കുറഞ്ഞ പൈസക്കാണ്. പക്ഷെ ഞങ്ങള് എല്ലാത്തിലും ഒന്നും സീനെ കയറ്റിയിട്ടില്ല കേട്ടാ. അങ്ങനെ എല്ലാം ഒന്നും ഓവറാവാൻ പാടില്ലല്ലോ. അപ്പൊ തിരൂര് ഭാഗത്തുള്ളവർക്കൊക്കെ ഈ പാർക്കിനെ പറ്റി മനസ്സിലായിട്ടുണ്ടാവും. ഇ എം എസ് പാർക്ക് മുനിസിപ്പാലിറ്റിന്റെയാണ്, ഏഴൂരാണ് ലൊക്കേഷൻ വരുന്നത്. എന്റെ സിയ കുറച്ച് തോണിയിലും പിന്നെ അതിലൊക്കെ ഒന്ന് കുറച്ച് എന്റർടൈൻമെന്റ് ചെയ്ത് പിന്നെ ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്ന് പറഞ്ഞ പോലെ തന്നെ. അപ്പൊ വരുമ്പോ ടൈം മറക്കണ്ട, വൈകുന്നേരത്തിനോട് അടുത്തിട്ട് വരണം. അപ്പൊ മസ്റ്റ് ട്രൈ ആയിട്ടുള്ള ഒരു ഐറ്റാണ് വാട്ടർ ഡാൻസ്. അത് സൂപ്പറാണ് കേട്ടോ. പിന്നെ വരുമ്പോ കുറച്ച് കുട്ടികളായിട്ട് വരണം കേട്ടോ. സ്വസ്ഥായിട്ട് ഇരിക്കാന്ന് വിചാരിക്കണവർക്കൊന്നും വരാൻ പറ്റിയ സ്ഥലമല്ല. കുട്ടികൾക്ക് എന്റർടൈൻമെന്റ് ചെയ്യാം, ഊഞ്ഞാലാടാ, തോണിയിൽ കയറാം, അങ്ങനെ പല പല ഗെയിമുകളുണ്ട്. അതിലൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു പാർക്ക് തന്നെയാണ് ഇത് കേട്ടോ. പിന്നെ കൂടുതൽ ക്യാഷ് ഒന്നും ഈടാക്കണില്ല അവര്. പിന്നെ ഞങ്ങൾ ഇവിടുന്ന് ട്രൈ ചെയ്തൊരു സാധനമാണ് പൊട്ടറ്റോ കൊണ്ട് ഉണ്ടാക്കിയത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇങ്ങനത്തെ പ്ലേസിൽ വരുമ്പോൾ പ്രത്യേകിച്ച് റേറ്റ് ഒക്കെ കൂടുതലാ. ഇപ്പൊ വാട്ടർ ഡാൻസും കണ്ടില്ലേ. അപ്പൊ പറ്റുമെങ്കിലും ഒന്ന് വരിക, എന്റർടൈൻമെന്റ് ചെയ്യുക, ആഘോഷിക്കുക, സന്തോഷിക്കുക, സമാധാനത്തോടെ ജീവിക്കുക എന്നത്രയേ ഉള്ളൂ പറയാനുള്ളൂ. അപ്പൊ.